പുത്തൻചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പുതിയ ഭാരവാഹികളുടെ ചാർജ് ഏറ്റെടുക്കൽ, ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മിഷൻ 2025 വിഷയാവതരണം, പ്രകടന പത്രിക ആശയ സംവാദം എന്നിവ നടന്നു. കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി എം.പി. ജാക്സൺ ഉദ്ഘാടനം ചെയ്തു.
ഈ മണ്ഡലത്തിലെ സംഘടനാ പ്രവർത്തനം കുറെ കൂടി ശക്തിപ്പെടുത്തേണ്ട ആവശ്യകത തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം എന്ന് നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടാണ് ഈ ചുമതല നിങ്ങൾക്ക് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിൽ വന്നിട്ടുള്ള കുറവുകൾ ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ശ്രീ സുധാകരൻ നേതൃത്വത്തിലുണ്ടായതിനു ശേഷം എല്ലാ വാർഡുകളിലും അല്ലെങ്കിൽ ബൂത്തുകളിലും നിരവധി സിയുസികൾ രൂപം കൊടുത്ത് പ്രാദേശിക തലത്തിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിലാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അത് പ്രായോഗിക തലത്തിലെത്തിയപ്പോൾ അത് പൂർണ്ണമായി നടപ്പാക്കാൻ നമ്മുടെ കേരളത്തിലെ നിലവിലെ സംഘടനാ സംവിധാനത്തിന് സാധിച്ചില്ല. അതിനുശേഷം സണ്ണി ജോസഫ് കെപിസിസി അധ്യക്ഷനായി ചുമതലയേറ്റു. 2025-ലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനും 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുമുള്ള ഒരു ദൗത്യം കൂടി നമ്മളെ ഏൽപ്പിച്ചുകൊണ്ടാണ് സംഘടനാ പ്രവർത്തനം മെച്ചപ്പെടുത്തണമെന്നുള്ള സന്ദേശം നമുക്ക് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി.എ. നദീർ അധ്യക്ഷത വഹിച്ചു. ഇ.എസ്. സാബു, പി.യു. സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം നേതാക്കൾ പങ്കെടുത്തു.